ഹലോ, അസ്സലാമു അലൈക്കും. നീലാ നെയ്മിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീട്ടിലാണ് പരിപാടി. വീട്ടിൽ നാളെ കുറച്ച് ഓർഡർ ഉണ്ട്. സമൂസ നൂറ്റി അമ്പത് സമൂസയും നൂറ്റി അമ്പത് ചായ ഓർഡർ ഉണ്ട് സ്കൂളിൽ നിന്ന്. അപ്പോൾ അത് കൊടുക്കാനുള്ള സമൂസൻ്റെ ഇത് സെറ്റാക്കി വെക്കുകയാണ്. അതിൽ ഉള്ളി വെട്ടിയാണ്, പിന്നെ ചട്ടിപ്പത്തിന്റെ ഉള്ളി വെട്ടാണ്ട് ഒക്കെ പാടെ ഒരുമിച്ചിട്ട് ഇറങ്ങിയതാണ് മുറ്റത്തേക്ക്. മുറ്റത്ത് തന്നെ നമ്മൾ ഇവിടെ തന്നെയാണ്, ഏരിയ തന്നെയാണ്, കിച്ചൻ്റെ ഏരിയ തന്നെയാണ്. അപ്പോൾ കുറച്ച് ഏരിയ ഉണ്ട്, അടുപ്പും കാര്യമൊക്കെ ഉണ്ട് ഇവിടെ, പുറത്ത് അടുപ്പും കാര്യമൊക്കെ ഉണ്ട്. അങ്ങനെ അതിൻ്റെ പരിപാടിയിലാണ്. അപ്പം അതിനെ നോക്കിയാലേ നേരത്തെ കടന്നു കാണുമ്പോൾ ഒരു മണിക്ക് പന്ത്രണ്ട് മണിക്ക് എനിക്ക് കിടക്കാൻ പറ്റുള്ളൂ. അങ്ങനെ സെറ്റാക്കൽ ഭയങ്കര വിഷയമാണ്. ഇവിടെ അവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ സെറ്റായി പോകണമൊക്കെ, എന്നിട്ട് അവിടുന്ന് കൊടുക്കാനേ കഴിയുള്ളൂ, അതിൽ സമയം ഉണ്ടാവുള്ളൂ. ഇപ്പം ഇൻ്റർവ്യൂവിലും പതിനൊന്നരക്കാണ്, ഇത് ചായ കൊടുക്കേണ്ടത് പതിനൊന്നരക്കാണ്, രണ്ടു ടൈമാണ്.
കാണില്ലേ?
വെജ് സന്തൂസാണ്, വെജ് സന്തൂസ്. അപ്പോൾ അതിനുള്ളതാണത് കേട്ടോ. ഫുൾ പച്ചക്കറി മതിയാണ് ടീച്ചർമാർക്കൊക്കെയാണ്.
ചാടണതാ.
കൂട്ടത്തിൽ ചട്ടിപ്പത്തിരിക്കുള്ള ഉള്ളികളും കട്ട് ചെയ്ത് വെക്കാം. ഏഹ് ഉണ്ടാക്കൽ രാവിലെയാണ്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചാൽ അത്രയും പണിയല്ല. രാവിലെ നടക്കപ്പോഴാന്ന് വെച്ചാൽ ഒന്നും ഇത് കഴിയൂലേ, ഉള്ളി വലിച്ചാൽ നടക്കൂല. രാവിലെ തൊലിച്ച് വെച്ചാൽ പ്രശ്നം ഉണ്ടാവില്ല. എല്ലാ സാധനവും ഒരുക്കിയിട്ടാണ് നമ്മൾ തയ്യാറാക്കി കിടക്കലുള്ളൂ. എന്നാൽ രാവിലെ ഉണ്ടാക്കാൻ സുഖമാണ്. മറ്റൊക്കെ പാടഞ്ഞ് അവിടെ കുറേ അവിടെയും കുറേ ഇവിടെയും എല്ലാം പാടെ വേണ്ട, ഒക്കെ ഒരേ സമയം നടക്കണമല്ലോ.
തീമ തീമ.
ആ പച്ചക്കറി വെച്ച്
അതാ.
കളിച്ചോട്ടെ. കൊതുക് വെച്ചിട്ട് ഇരിക്കാൻ കഴിയില്ല, കൊതുക് വരൽ തുടങ്ങിയാണ്. കൊതുക് ഒന്ന് ഇട്ടാൽ പിന്നെ പെരും കൊതുക് കാരണം. അപ്പോൾ നമ്മൾ പിന്നെ കൊതുകിനും വേണ്ടി പെരിച്ചാഴി പുകട്ടമാതിരി പുകട്ടിക്കണം ഉണ്ടല്ലേ? പുക വേണ്ടില്ല നിങ്ങൾ ഉള്ളോ?
ഈ മുടി
പുകട്ടതാണ്. അപ്പോൾ ആൾ കത്തുകയാണ്. അപ്പോൾ അപ്പോൾ പിന്നെ കൊതുകല്ല, അതിനപ്പുറമല്ലേ പോവാ ജാതി കത്തലാത്ത.
കാറ്റടിച്ചിട്ടാണ്.
ഏഹ് ചോദിച്ചോട്ടെ. പാടി ഉറക്കാം ഞാൻ താമര പൂമ്പൈതലേ, പാട്ടുപാടി ഞാൻ ഉറക്കാം താമര പൂമ്പൈതലേ, താമര പൂമ്പൈതലേ. അങ്ങനെ രണ്ട് പാട്ടൊക്കെ പാടിയിട്ട് ഒരൊറ്റ കുത്തിയോടെ ഒരൊറ്റ പോക്കാ സൂചി. നല്ല രസമുണ്ടാവും. അങ്ങനത്തെ സാധനമുണ്ട്. നല്ല പാട്ട് പാടും, മാപ്പിളപ്പാട്ട് പാടും, ഹിന്ദി പാട്ട് പാടും, ഖുറാൻ ഓതും, ഏ ഒക്കെ ചെയ്യും. എന്താ ചെയ്യുക, പിന്നെ സൂചി കുത്തിയാണ് ഓല് പോകും. ഇപ്പോൾ ഏകദേശം പൊടി കിട്ടിയിട്ടുണ്ടാവും സാധനം തന്നില്ലേ.
പുക വരുന്നുണ്ട്, കണ്ണൊക്കെ വരുന്നുണ്ട്. ആ ആയി ഉള്ളിയൊക്കെ ചെറിയ ഉള്ളി കേട്ടോ, അവരുടെ ടൈം എടുക്കും. വലിയ ഉള്ളിയാണ് എളുപ്പമുണ്ട് പരിപാടി. തൊലിച്ചാനും എളുപ്പമുണ്ട്, കട്ടിങ്ങിനും എളുപ്പമുണ്ട്. പെട്ടെന്ന് സാധനമായി കിട്ടും. ഇത് ചെറിയത് ഇങ്ങനെ തൊലിച്ചു കൊടുക്കാം. അപ്പോൾ മരുഭാഗം കൊടുക്കണം. അപ്പം ഇനി കുറച്ച് നേരം നിർത്തേക്കട്ടെ, നിസ്കാരം കഴിഞ്ഞിട്ട് തുടങ്ങാം. കുറച്ച് അരിഞ്ഞ് വെച്ചിക്കണം, കുറച്ച് തൊലിച്ച് വെച്ചിക്കണം, രണ്ട് മൂന്നായിട്ട് രണ്ട് തൊലിച്ച് വെച്ച്. ഇനിയിപ്പോൾ മഗ്‌രിബ് കഴിഞ്ഞിട്ട് നോക്കാം ഇൻഷാ അള്ളാ. ആ അപ്പോൾ സുബയാൻ കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഉള്ളിവാട്ടൽ കഴിഞ്ഞു, അത് എടുക്കാൻ മറന്നു അവിടുന്ന്. അപ്പോൾ പുറത്താണ് പരിപാടി, ഉള്ളിവാട്ടി അകത്തുനിന്നാണ്. അപ്പോൾ അതിന് സെറ്റാക്കി കൊണ്ട് നിൽക്കണം. അപ്പോൾ രണ്ട് ചട്ടിപ്പത്ത് വെച്ച് കൊണ്ട് നിൽക്കണം കേട്ടോ, അതിൻ്റെ പരിപാടിയിലാണ്. ഇത് ഉള്ളി വാട്ടി കണ്ടോ, പിന്നെ ഇതാക്കാൻ മറന്നു, വീഡിയോ എടുക്കാൻ മറന്നു. അപ്പോൾ നേരെ ആറ് മണി ആയും ചെയ്തു. ഒക്കെ റെഡിയാക്കി വെച്ചിക്കാണ് കേട്ടോ. സെറ്റാക്കാൻ വേണ്ടി മസാല കാര്യമൊക്കെ റെഡിയാക്കിയാണ്. അപ്പോൾ ചട്ടിപ്പത്തിരിയൊക്കെ റെഡി കേട്ടോ, സാൻഡ്വിച്ച് റെഡിയാണ്, ഒക്കെ റെഡിയാണ്. അവിടെ കൊണ്ടുവച്ചിക്കണ്. പിന്നെ നിങ്ങൾക്ക് സമൂസ റെഡിയാക്കിയാണ്. ഇന്ന് ചായയും പിന്നെ നൂറ്റി അമ്പത് ചായ നൂറ്റി അമ്പത് സമൂസയും കൊടുക്കണം, അതൊക്കെ റെഡിയാണ്. ഇനി ഇത് കട്ട് ചെയ്യാണ്ട് കണ്ടില്ലേ ചായയും പിന്നെ ഇതൊക്കെ അവിടെ അവിടെ നിന്ന് ഉണ്ടാക്കുക. ചട്ടിപ്പത്തിരി അതേമാതിരി സമൂസ ഒക്കെ സംഭവമൊക്കെ റെഡിയാണ്, സാൻഡ്വിച്ച് റെഡിയാണ്, ഒക്കെ റെഡിയാണ്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി പിന്നെ അത് കട്ട് ചെയ്യാണ്ട് കട്ട് ചെയ്താണ്ട് സെറ്റാക്കിയാൽ ആ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് നമ്മളെ പരിപാടിയിലേക്ക് കിടക്കാം. ചായ കുടിക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റിയാൽ പോരുക. ഓക്കെ, അതിൻ്റെ പരിപാടിയിലാണ്. ഓക്കെ, അപ്പം ഇനി ഇന്നത്തെ വിശേഷം ഇത്ര തന്നെ ഉള്ളൂ. ഇനി ചായ ഇതൊക്കെ ഉണ്ടാക്കണ അടുത്ത മറ്റേ വീഡിയോയിലാണ് വരിക കേട്ടോ, ഈവനിങ്ങിലാണ് വരിക. അപ്പോൾ അത് അവിടുന്ന് എടുക്കുന്ന കേസാണ്. അപ്പോൾ ഇതിവിടെ വൈൻഡപ്പ് ആക്കാണ്. ഇനിയിപ്പോൾ അങ്ങനെ ചായ കുടിച്ച് ഇവിടെ സെറ്റായി പോരാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എടുത്താലൊക്കെ നേരല്ല, ഇവിടെ സമയം നമുക്ക് പരിമിതമാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ച് പരിപാടി കഴിച്ചിപ്പോൾ നാലരയ്ക്ക് നീച്ചതാണ്. അപ്പോൾ അങ്ങനെ എല്ലാ പരിപാടിയും സെറ്റായി വന്ന് ഏകദേശം പിന്നെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇനി പരിപ്പ് കൂടി ഇറക്കാണ്ട് അതുകൂടി അരച്ചാൽ ഇപ്പോഴത്തെ റെഡിയായി. അപ്പോൾ ഈ കുറേ നേരം വർത്താൻ പറഞ്ഞാൽ കൊടുക്കാൻ നേരമില്ല, അതുകൊണ്ടാട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വൈൻഡപ്പാക്കാം. അടുത്ത ചട്ടിപ്പത്തിരി കട്ട് ചെയ്യാണ്. കട്ട് ചെയ്യാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ നോക്കാം. ബിസ്മില്ലാ.
മൊത്തം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഏ ഇനി അത് പാക്കാക്കിയിട്ട് ഇവിടുന്ന് കൊണ്ടാ സജ്ജീകരണത്തിലാക്കട്ടോ. ഓരോരോ ഇതിലാക്കിയാണ് ഇതുണ്ടോ, ഞാൻ കട്ട് ചെയ്തു നേരെ. അപ്പോൾ അത് ഓരോ പ്ലേറ്റ് എടുത്ത് വെച്ച് ഇതിലേക്ക് വെച്ചാൽ ഇത് സംഭവം ഒന്ന് ഉടയാൻ പാടില്ല. അത് ഒരേ ലെവലിൽ നിൽക്കാഞ്ഞാൽ സാധനം നമ്മൾ കൊടുക്കുമ്പോൾ ലെയർ വേറിടും. ലെയർ വേറിട്ട് അവനെ കാണാൻ ഒരു വൃത്തികേടുണ്ടാവും. അപ്പോൾ പിന്നെ അത് എടുത്ത് കൊടുക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായാലും കൊടുക്കണമെങ്കിൽ ലെയർ പോകാത്ത രീതിയിൽ നമ്മൾ വെക്കണം. ലെയർ അതൊന്ന് കവറിലൊക്കെ ഇട്ടാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ചൊറുക്കും പോവും, രസം ഉണ്ടാവില്ല. പിന്നെ അവിടെ കൊടുക്കുമ്പോൾ നമുക്ക് വൃത്തി ഇതേമാതിരി നിൽക്കണം. കണ്ടില്ലേ? ഇതിന്നൊരു പീസിങ് എടുത്താൽ നമുക്കവിടെ വേറൊരു പീസിങ്ങനെ കാണുന്ന രീതിയിലുണ്ടോ, എവിടെ തട്ടത്തടിച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ, അങ്ങനെ വെക്കണം.